അപ്പം നമ്മൾ ഇന്ന് രാത്രി ഒരു അടിപൊളി ട്രിപ്പ് പോകാൻ പോവാണ് ഗൈസ്.
ഞാനിവിടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കിനും രണ്ട് കൊറിയർ വന്നിട്ട് സെയ്യൂനുള്ളതാട്ടോ.
ഗൈസ്,
അതായത് വയനാട് ടു എറണാകുളത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഇനി
അപ്പൊ അയാളെന്താക്കി, തൊള്ള അങ്ങോട്ട് പൊത്തി പിടിച്ച് അതില് പെണ്ണുങ്ങൾ ബോധം കെട്ട് വീണ്.
Hey guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് സൗണ്ട് കുറച്ചാണ് പറയുന്നത്. ഞങ്ങൾ പെരേക്കൂടലിന് വന്നിരിക്കുകയാണ്, അതായത് വീട്ടിൽ കൂടലിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ അടിപൊളി സ്ഥലം ഗൈസ്, നോക്കൂ അടിപൊളി വ്യൂ ആട്ടോ. ഇതിൻ്റെ മേലെ നോക്ക്, അവിടെയാണ് പെരേക്കൂടൽ നടക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് രാത്രി ഒരു അടിപൊളി ട്രിപ്പ് പോകാൻ പോവാണ് ഗൈസ്. നാളെ അതിൻ്റെ കൂടുതൽ വീഡിയോസ് ആയിരിക്കും വരിക. അപ്പം അമ്മച്ചിനെ ഇപ്പച്ചിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വന്ന് ഫിനും മിനും പുറകുണ്ട്. അപ്പോൾ ഓരോതൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം ഗൈസ്. ഞാൻ ജസ്റ്റ് ഇൻട്രോ ഇവിടുന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നിനിപ്പം വേറെയും പരിപാടികളുണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇത് നമ്മളിന്ന് രാത്രി ഊട്ടിക്ക് പോയി. ഓക്കെ ഗൈസ്, അല്ല ഊട്ടിയിലേക്ക്, അതിലുപ്പച്ചിനെ പോകണോ എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയി.
ഊട്ടിയോ?
ഊട്ടിയിലേക്കല്ല ഗൈസ്, ഇടുക്കിയിലേക്ക്. ഓക്കെ, പിന്നെ ഞാൻ വഴിയെ കാണിച്ചു തരാം അവിടുത്തെ പരിപാടികളൊക്കെ കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ നേരെ ഓരോ ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ
ഗൈസ്. നമ്മൾ പെരേക്കൂടലിൻ്റെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി വേറൊരു പെരേക്കൂടലിന് പോകാൻ നോക്കുകയാണ്. പക്ഷെ എൻ്റെ ബേക്കിൽ കണ്ടോ ഗൈസ്, നല്ല മഴയാണ്. ഉപ്പച്ചിനെ കാണിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഉപ്പച്ചിക്ക് എന്താ അറിയില്ല, ചെറിയൊരു ചുമ പനി ഒക്കെ ഉണ്ട്. ഉപ്പച്ചി അത് അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണൂല ഗൈസ്, കാണുമോ? കാണൂല. ഓ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പം ഞങ്ങളിതാ ഇവിടെ കാറിലിരിക്കുകയാണ്. സെയ്യു ഉറങ്ങാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, കണ്ടില്ലേ? നല്ല മഴ, നല്ല സുഖം. എനിക്ക് മഴയത്ത് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വണ്ടിയിൽ പോകാനും ഇരിക്കാനും. എവിടെയും ഇറങ്ങാൻ പാടില്ല, ഇങ്ങനെ ഇരിക്കാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ പാത്തു ഒക്കെ ബിരിയാണി തിന്നിട്ട് ഉറങ്ങിപ്പോയി ഒന്ന്. പാത്തു പാത്തു പാത്തു.
എടീ വിളിക്കുന്നു.
അപ്പം ഇനിയത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ അടുത്ത പെരേക്കൂടലിന് പോകണം. പക്ഷെ ഇപ്പൊ പോണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉപ്പച്ചിനെ കാണിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ട് ഗായ്സ് വന്നിട്ടുള്ള. അപ്പം അതെനിക്ക് എന്താക്കണം, അൺബോക്സ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. സെയ്യൂന് വരുത്തിയ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു വട്ടം വന്ന് അതിൻ്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അവിടെ എത്തിച്ചത് ഇതാക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം. ഒന്നിച്ച് അവിടെ വീഡിയോ വെച്ചിട്ട് എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആണോ ആവുന്നുണ്ടോ എന്തോ. പിന്നെ ഗൈസ് എന്തൊക്കെയാണ് ഇനി അടുത്ത, എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് രാത്രി ഇൻഷാല്ല ഇവിടുന്ന് രാത്രിക്ക് ഇടുക്കിയിലേക്ക് പോവുകയാണ്. നാളെ രാവിലേക്ക് ആകുമ്പോഴത്തേക്കിനും അവിടെ എത്തുമായിരിക്കും. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. ട്രിപ്പാണോ എന്ന് വെച്ചാൽ ചെറിയൊരു ട്രിപ്പ് വൈബിലാണ് പോകുന്നത്. പക്ഷേ ഉപ്പച്ചീൻ്റെ ഉപ്പ അവിടെ അടിമാലിയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വരെ അവിടെ പോയിട്ടില്ല. വാപ്പ ഞങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരും, പക്ഷേ ഇന്ന് വരെ ഞങ്ങൾ അവിടെ പോയിട്ടില്ല. അപ്പം അവിടെ പോയി അവരെയൊക്കെ കാണണം, എടുക്കണം. പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അവിടുത്തെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യണം കാര്യങ്ങളൊക്കെ. എന്തായാലും എല്ലാത്തിൻ്റെയും വ്ളോഗ് ഇൻഷാല്ല വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ കൈ മുറിഞ്ഞു ഗൈസ്, കണ്ടോ? ഇതൊക്കെയാണ് പരിപാടി. ചെയ്യും നല്ല ഉറക്കമാണ്. അപ്പം കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഇനി എന്തായാലും നമുക്ക് ഇനി ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് വ്ളോഗ് എടുക്കാം. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ
ഗൈസ്, നമ്മൾ പെരേക്കൂടലും കല്യാണമില്ല, കല്യാണം ഇനി രാത്രിയാണ്. ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സൺഡേ ഫുള്ള് തിരക്കാണ് ഗൈസ്. ഞാനിവിടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കിനും രണ്ട് കൊറിയർ വന്നിട്ട് സെയ്യൂനുള്ളതാട്ടോ. ഞാൻ ആദ്യമൊക്കെ എനിക്കുള്ള കൊറിയർ ഇനി വരുത്തുക, ഇപ്പൊ മൊത്തം സെയ്യൂനുള്ളതാണ് ഗൈസ്. പിന്നെ വീഡിയോ ചെയ്യാറുള്ളത്. നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്യാം. അയ്യോ,
പൊട്ടിക്കൽ സിംബ.
നൊസ്റ്റു നൊസ്റ്റു സാധനം ഗൈസ്. ഈ പ്രൊഡക്റ്റുകൾ വാങ്ങുന്ന സമയത്ത് ഈ സാധനം എത്ര ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് കമന്റ് ബിലോ ഗൈസ്. ഇതെന്തോ ഒരു നൊസ്റ്റു അടിക്കും ഇതിങ്ങനെ എടുത്ത് പൊട്ടിക്കുമ്പോ, എന്തോ ഒരു മനസ്സുഖ. തീരെ ക്ഷമയില്ലാത്തവർക്കൊന്നും ഇത് പറ്റൂല അല്ലേ ഗൈസ്? റിൻഷ ഉണ്ട് ഇവിടെ. റിൻഷനെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണോള് ഗൈസ്. നല്ലൊരു സുഖം
ഫ്ലാസ്കോ? ആ, മറ്റേ ഇതില്ലേ?
ഗൈസ്. ഇതാണ് അപ്പൊ സെയ്യൂന് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാടി?
സ്പൂണടെ
ഉള്ളിൽ
ഇതൊക്കെ എന്താ?
അതിന്റെ ഉള്ളത്തത് അത് വലിച്ചിങ്ങനെ എടുക്കല്ലേ.
ഷാ സ്പൂണില്ലേ?
അത് ഇതല്ല.
ഏ.
ആ, ഇങ്ങനെയാണ് ഗൈസ്. ഇതാ നമുക്കിങ്ങനെ
ഷോൻക്ക വേണ്ട, എനിക്കുണ്ടോന്ന്.
ഓനോന്റെ കൈ ചെയ്യുമ്പലാണ് മെയിൻ ഓന്റെ പരിപാടി ഗൈസ്. ഫസ്റ്റ് സാധനം ഇതാണ്, ഒരു ഫ്ലാസ്ക് മോഡല്, സ്റ്റീലിന്റെ
നല്ല കടിച്ച് ശീലാവുന്നുണ്ട് അല്ലേ?
പല്ല് വരുന്ന പോലെ ഉണ്ട് തോന്നുന്നു എനിക്ക്. ഭയങ്കര കടിക്കലാ. അപ്പം ഒരു ഫ്ലാസ്ക് മോഡൽ സാധനം കേട്ടോ വന്നിട്ടുള്ളത് മീഷോന്ന്. ഇതിന്റെ പ്രൈസ് എത്രയാണ്? 247 ഉറുപ്പ്യ കേട്ടോ. ആ, 47 ഉറുപ്പ്യ. അപ്പൊ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ആർക്കെങ്കിലും ഇങ്ങനത്തെ ബോട്ടിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ മേടിക്കുക, കൊടുക്കുക. ഇതൊരു ടോയ് ആണ് കേട്ടോ. ഇതിന്റെ കഥ പറയാനാണെങ്കിൽ ഇതിന്റെ മുന്നേ ഞാനൊന്ന് വരുത്തി. ഇതിന്റെ മുന്നേ സൗണ്ട് കിട്ടുന്നുണ്ടാവുമോ ഫാൻ ഇറങ്ങുന്നത് കൊണ്ട്? ഉണ്ടാവുമായിരിക്കും. അപ്പം ഇതിന്റെ മുന്നേ ഞാൻ ഒന്ന് വരുത്തിയത് എന്തായെന്ന് വെച്ചാല് ഒരേ സാധനം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലും ചിലപ്പോ അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും ഞാൻ റിട്ടേൺ അയക്കേണ്ടി വരും. ഇത് എനിക്ക് കളിക്കാനുള്ളതാണ് കേട്ടോ.
ഇത് ഇവര് ഒരേ ഇതിനിങ്ങനെ ട്രാക്ക് ഉണ്ട്. അപ്പം ഒരേ ട്രാക്ക് തന്നെ രണ്ടെണ്ണം കൊടുത്തേച്ച്. അപ്പൊ എന്തായി, എനിക്കിത് ഓനക്ക് ഫിറ്റ് ആക്കാൻ വേണ്ടിട്ട് പറ്റണില്ല. ഇതെങ്കിലും നല്ലതായാ മതി. ഇതെന്താ മ്യൂസിക് ഡെക്കാ, സ്മോൾ ഡെക്ക്. ഇതിൽ മ്യൂസിക് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് guys സാധനം, ഫിറ്റ് ആക്കേണ്ട സാധനം. ഇതിന്റെ മെയിൻ സാധനം ഇതാണ്. അപ്പം ഇതിനി ഫിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നോക്കി പഠിച്ച് ഫിറ്റ് ആക്കിയതിന് ശേഷം വർക്ക് ചെയ്യിപ്പിച്ചിട്ട് കാണിച്ചു ഗൈസ്. അപ്പൊ ഞാൻ ഫിറ്റ് ആക്കിയിട്ട് വരാം. ഗൈസ്, ഞാനിത് സെറ്റ് ആക്കിട്ടോ. ഇതാ ഇതിന്റെ ഒരു ഇതിങ്ങനെയാ വരുന്നത്. എന്നിട്ട് നമ്മളിതിവിടെ ഇങ്ങനെ ഓൺ ആക്കി കൊടുത്താ ഇങ്ങനെ കളിക്കുന്നു. നീ നോക്ക്, ചെറിയ മക്കളെയൊക്കെ കുറച്ചേരൊക്കെ പിടിച്ചിരുത്താൻ കഴിയൂട്ടോ. പക്ഷെ ഇവൻ ഇതിനെ പിടിക്കാൻ പോവാണ്. നോക്ക്, അല്ലോ, ഇതാണ് ഇവിടുത്തെ പരിപാടി. ഇതിങ്ങനെ നോക്കാനേ പറ്റുള്ളൂ സേ. ഇതിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. കണ്ടാ കണ്ടോ ഡെക്ക് പോന്നേ. നമ്മൾ രണ്ട് ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊയ്ക്കോളൂ, ഓരിങ്ങനെ നോക്കിയിരുന്നോളൂ. അപ്പൊ ഗൈസ്, ഇതാണ് ഇതിന്റെ പ്രവർത്തനം. അപ്പം ഇനിയത്തെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് എന്തായാലും താഴെ കൊടുക്കാം. പിന്നെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്നും സംഭവമൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, നോക്കാം. ചെയ്യാന്ന് ഞാൻ പറയും, പക്ഷെ മടി കാരണം ഇപ്പൊ ചെയ്യാണ്ടിരിക്കലാണ്. ഞാൻ ഒരു വീഡിയോ എടുക്കാൻ ഭയങ്കര മടിച്ചേക്കണ് ഗൈസ്, എന്താ അറിയില്ല, ശരിയാവയ്ക്കും. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാല് നമ്മള് ഇടുക്കിയിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇടുക്കിയിലേക്ക് പോണെന്ന്. അപ്പം അവിടത്തേക്ക് രാത്രിയാണ് പോണത്. അപ്പം ഇനി അവിടെ എന്താ ഓ ഓ അപ്പം നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രിയായിരിക്കും ഇവിടുന്ന് കേറുക. രാവിലെ അവിടെ എത്തുന്ന രീതിയിലേക്ക് പോകും. ഇൻഷാല്ല ഇനി അവിടുത്തെ അല്ല മീൻസ് നമ്മൾ പോകുന്നതൊക്കെ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് ഉണ്ടാവുക കേട്ടോ. ഈ ചെക്കനെ കൊണ്ട് വീഡിയോ എടുക്കൽ ശരിയാവില്ല. അപ്പം എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ പോകുന്ന അതിൻ്റെ ഇടയിൽ ഒരു കല്യാണം ഉണ്ട് ഗൈസ്. കല്യാണത്തിന് പോവാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കണം. നോക്കിയിട്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനും പോയിട്ട് വേണം നമുക്ക് എന്താക്കാൻ ഇടുക്കിയിലേക്ക് പോവാൻ. അപ്പം ഇനി എന്തായാലും ആ സമയത്ത് കാണാം ഗൈസ്. ഓക്കെ, ഇതൊക്കെ ഇത് കാണാം നമുക്ക്, വാ ഇത് കാണാലോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇടുക്കി അതേപോലെ തന്നെ എറണാകുളം അവിടെ എവിടേക്കോ പോകുന്നുണ്ട്. അപ്പം ഇപ്പം എന്തായാലും പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ എറണാകുളത്താണ്. അതായത് വയനാട് ടു എറണാകുളത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഇനി വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്നതിൻ്റെ ആയിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിനകത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ട് എന്തായാലും പൊലച്ചേക്കാവും അവിടെ എത്താൻ.
തൊണ്ടയുടെ ഡോക്ടർ,
അപ്പം അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം ഗൈസ്.
തൊണ്ടയുടെ ഡോക്ടർ.
എനിക്ക് ഭയങ്കര
ഇപ്പം നമ്മൾ എന്തായാലും ഇവിടുന്ന് പോവാണ് കേട്ടോ. എന്താ പറഞ്ഞിപ്പോ?
ഞാൻ രാവിലെ വരെ ഉറങ്ങാണ്ടിരിക്കും.
രാവിലെ വരെ പറഞ്ഞാ അവിടെ എത്തും വരെ ഉറങ്ങാണ്ടിരിക്കും. റെഡി ആണല്ലോ നിങ്ങളോ?
ഞങ്ങളും
ഞാനും.
ആ, ഇവിടെ എല്ലെണ്ണും പറഞ്ഞു കേട്ടോ.
ഞാൻ
ഈ പറഞ്ഞ ഈയും ഈ പറഞ്ഞ ഈയും
അല്ല, ഞാൻ എന്തായാലും ഉറങ്ങൂല ഗൈസ്. ഞാൻ അവിടെ എത്തും വരെ ഞാൻ ഉറങ്ങൂല.
കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നുള്ളൂ.
അതെ അതെ, ഈ ഇരുട്ടത്ത് കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും ഉറങ്ങൂല.
മറ്റേ കമ്പനി കളി, ഏതാ കമ്പനി കളി കാണാൻ പോകുന്നുള്ളൂ പറഞ്ഞത്.
ആ, നമുക്ക് കാണാം. ഉമ്മച്ചി ആദ്യം ഉറങ്ങുമോ? വേറെ കാര്യം.
ഞാൻ എന്തായാലും ഉറങ്ങൂല.
പാത്തു പിന്നെ ഉറങ്ങൂല ഗൈസ്. പാത്തു ഉറങ്ങൂല. ഞാൻ ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട്
ഞാനും ഉപ്പച്ചും കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് എത്തുന്ന വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങുന്ന പറഞ്ഞാ കണ്ണിങ്ങനെ ചുമ്മി കിടക്കും, പക്ഷെ എനിക്ക് ഉറക്കം പോകൂല.
പാത്തു സുപ്പച്ചിനെ കാണിക്കുന്നതിന് മുമ്പേ ഇവിടെ കിടന്നു.
പാത്തുവിന് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങക്ക്.
ആയിക്കോട്ടെ.
ആ, നമുക്ക് കാണാം കേട്ടോ.
നേരത്തെ അവിടെ കിടന്ന് ഉറങ്ങിയ ആളാണ്.
ഞാൻ രാവിലെ വരെ ഉറങ്ങിക്കില്ലെങ്കിൽ എനിക്ക് എന്തരും?
ഒന്നും തരൂല, രണ്ടു തരും.
ഒന്നും തരുമൊന്നുമില്ല അന്നൊക്കെ
ഞാൻ തരുള്ളൂ പാത്തോ, ഞാൻ 100 റുപ്യ തരും.
അതാ.
ആ, ഉപ്പച്ചി 100 റുപ്യ.
എത്ര?
100 റുപ്യ.
100 റുപ്യ എന്ന് വീടെടുത്തേക്കണേ.
ആ ഓക്കെ, ആ വീഡിയോ എടുത്ത് വെച്ചേക്ക്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഗൈസ്. നമ്മളെ കൂടെ അതാ വേറെയും വണ്ടി ഉണ്ട് കേട്ടോ. ദാ പോണു. ഞങ്ങളിവിടെ പെട്രോൾ പമ്പിൽ കയറിയതാണ് ഗൈസ്. പെട്രോൾ പമ്പിൽ കയറി ഫുൾ ടാങ്ക് എണ്ണടിച്ച്. ആദ്യമായിട്ട് ഈ വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് പോന്ന ഗൈസ്. എന്തായാലും ഓരോതാ പോകുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടുന്ന് പോകും. ഇപ്പൊ ചെയ്ത ആ വണ്ടീനെ മൊത്തത്തിലൊന്ന് സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കാണ് പോയിട്ടോ. നമ്മളങ്ങനെ ഇവിടെ ചുരത്തിലെത്തിയിരിക്കുകയാണ്.
അതോ താഴെ കിടക്കണ വണ്ടികൾ.
ചുരത്തിൽ ഫുൾ ബ്ലോക്കിൽ പെട്ടു ഗൈസ്. നോക്കൂ ഗൈസ്, ഫുള്ള് ബ്ലോക്കാണ്. മൊത്തത്തിൽ ബ്ലോക്കിൽ പെട്ടു ഗൈസ്.
കാര്യം ചെയ്യാ. വാ.
ഇടക്ക് കൂടെ ഒരു KSRTC പോണോക്ക്. അതിനെ എവിടെ പോയി നിക്ക?
അത് ബ്ലോക്കാക്കാൻ, ഒന്നും കൂടെ ബ്ലോക്കാക്കാൻ പോവാ.
യോ, അതൊരു KSRTC കുടുങ്ങി ഗൈസ്.
അങ്ങനെ വരാൻ വേണ്ടി അത് നമ്പർ എടുത്തു കൊടുത്തു കഴിഞ്ഞാല്.
യോ, ആടെ കുടുങ്ങിട്ടോ. അത്
അതാണ് കുടുങ്ങി കുടുങ്ങി
അങ്ങനെ തന്നെ വേണം ഇനി.
വെറുതെ പോയതല്ലേ ഇപ്പൊ.
പാഞ്ഞ് ഇത്രയും വണ്ടികൾ കിടക്കുന്നതിന്റെ.
അതാ മുന്നിന്നൊരു ബസ്.
അടിപൊളി കൈ ബസ്
ബസ്.
ആണ് ടൂറിസ്റ്റ്
കുടുങ്ങി ഗൈസ്, അത് കുടുങ്ങി എന്തായാലും. ബ്ലോക്ക് നമ്മളെ ഭാഗത്തത്തെ തീർന്നിട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നല്ല ബ്ലോക്കാണ്. ഓരവിടെ കുടുങ്ങി ഗൈസ്.
ഒരാടെ ഉറങ്ങി. ടാറ്റാ.
പാത്തു ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. സമയം 10 മണി. ഞമ്മക്കല്ല, എനിക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ ഉറക്കം വരുന്ന പോലെ ആവുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഗെയിം കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗെയിം എന്താന്ന് ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം, നിങ്ങളും കേട്ടോളൂ ഗൈസ്. അതായത് ഗെയിം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കഥേന്റെ തുടക്കം ഒരു രണ്ടുപേരും ഞാൻ കഥ പറയും. ഉണ്ടാക്കി കഥ. ഉപ്പച്ചി കേക്കുണ്ടോ? ആ, ഉണ്ടാക്കി കഥ. ആ ഉണ്ടാക്കി കഥേനെ നിങ്ങൾ എന്താക്കണം? കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത്, അതായത് നിങ്ങൾ ഉണ്ടാക്കി പറയണം.
അതെടുക്കാൻ വണ്ടി പോകുന്നു.
ഞാൻ ഇപ്പൊ എന്തെങ്കിലും പറയുന്നതിന്റെ ബാക്കി നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോരുത്തരും പറയണം. അതാണ് ഗെയിം. ഓക്കെ, മനസ്സിലായോ?
അയ്യോ, രണ്ട് സെന്റൻസ് പറഞ്ഞാ പോരെ?
പ്രവൃത്തിയിൽ ഇങ്ങനെ വരണോ?
ആ, പറ്റും പോലെ അങ്ങ് പറഞ്ഞാ മതി.
ആ.
ആ, ഓക്കെ. അപ്പൊ ഞാൻ ഫസ്റ്റ്, ആ, ഈ ഉണ്ടാക്കാൻ ബെസ്റ്റ് ആണല്ലോ.
അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ ഫുള്ളായി പോവും.
അപ്പൊ ഞാൻ ഫസ്റ്റ് പറയാട്ടോ.
ഒന്ന്
ഒരു കാട്ടില് ഒരു, ഒപ്പിച്ച് കേക്കുണ്ടോ? ആ, ഒരു കാട്ടില് ഒരു ആളെ പിന്നെ വിറകെടുക്കാൻ പോയി.
കേൾക്കുന്നുണ്ട് പറഞ്ഞു.
ഭയങ്കര കർഷകനായിരുന്നു. അപ്പൊ വിറകെടുക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഭാര്യേനെയും കൂട്ടിയിട്ട് അയാള് വിറകെടുക്കാൻ പോയി. അവിടുന്ന് വിറകെടുത്ത് തിരിച്ചു വന്ന് ഇവരെ വീട്ടില് വന്ന് ഇവര് കുക്കിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വലിയൊരു ആനേന്റെ സൗണ്ട് കേട്ട്. ബാക്കി പറയും.
ആ, എന്നിട്ട് ഇവര് പുറത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പം ഒരു കുറച്ച് ദൂരത്തുനിന്നായിട്ട് ഒരു ആന ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ആ.
അത് ഇവരെ എന്താ വീടിന് നോക്കിയിട്ടാണ് ഇവര് ഈ ആന വരുന്നത്.
ഉം.
പിന്നെന്താ?
ആ, ഇനി ബാക്കി അടുത്ത ആള്.
അടുത്താള്.
അപ്പൊ ഭാര്യനോട് പറഞ്ഞ പേര് ലൈറ്റൊക്കെ ഓഫായിക്കോ, എന്നിട്ട് വെളിച്ചം കണ്ടിട്ടാ വരുന്നത്.
ഉം. ആ,
എന്നിട്ട് എന്താക്കി, വെളിച്ചം കണ്ട് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് മൊബൈൽ ടോർച്ചും കൊണ്ട് മെല്ലെ വാർപ്പിന്റെ മേലെ കയറിയിട്ട് ഇങ്ങനെ എന്താക്കി.
അപ്പത്തേക്ക് വാർപ്പിന്റെ വീടായിട്ടോ.
ആ
മർമിനെ.
വാർപ്പിന്റെ.
ഉം.
അപ്പൊ ആനെന്താക്കി, ആന ആ ചുമരിന്റെ അതിലേക്ക് ആ പുറമൊക്കെ ഒന്ന് ആ ചുമരിനൊക്കെ ഒന്ന് അരച്ച് പോയപ്പോ ആ ഒരു തൂണുണ്ടായിരുന്നു, അത് എന്താക്കി കെട്ടി പറഞ്ഞു പോയി.
ഉം. ഉം.
അതില് പേടിച്ചിട്ട് ആർത്ത്, പെണ്ണുങ്ങൾ പേടിച്ച ആർത്ത്.
ആ. ആ.
അപ്പൊ അയാളെന്താക്കി, തൊള്ള അങ്ങോട്ട് പൊത്തി പിടിച്ച് അതില് പെണ്ണുങ്ങൾ ബോധം കെട്ടി വീണ്.
വലിയ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ. ഉമ്മച്ചീനെ ലക്ഷ്യാക്കിയിട്ടാണ് പറയണേ.
ബോധം കെട്ടി വീണ്, ബോധം കെട്ടി വീണ്.
ആ.
ഇയാള് പിന്നെ വെള്ളം കിട്ടണല്ലോ പൊളയാന്.
ആ.
അങ്ങനെ ലാസ്റ്റ് എന്താക്കി, ഇയാൾക്ക് വെള്ളത്തിന് എടുക്കാൻ പോകാനും പേടി, ഇയാളത്തെ ഇത് പെണ്ണുങ്ങളൊക്കെ ഉരുണ്ടിട്ട് താഴേക്ക് വീഴുവോ, ആകെ പ്രശ്നമായി.
ആ. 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 ഇനി ബാക്കി പാത്തു, ബാക്കി പ്രശ്നായി.
ആണോ? ആ, പ്രശ്നായി.
ഉം.
ആ എന്നിട്ട് എങ്ങനെയൊക്കെ പോയിട്ട് വെള്ളം എടുത്ത് വന്ന് എന്നിട്ട് മുഖത്ത് കൊറേ കളഞ്ഞെടുത്ത്.
ആ.
എന്നിട്ട് നീച്ച് ഇവരെത്ര ആൾക്കാരുണ്ട്?
അവ ഭാര്യ ഭർത്താവ് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ കുട്ടികളൊന്നുമില്ല.
അനക്ക് വേണേ കുട്ടികളെ ഉണ്ടാക്കാ, കൊഴപ്പില്ല, പറഞ്ഞോ.
രണ്ടാളും മതി, അതന്നെ ധാരാളം.
ആ.
അങ്ങനെ അച്ഛനും അമ്മയും, അച്ഛനും അമ്മ അയക്കില്ല.
ഉം.
അപ്പൊ ഭാര്യയും ഭർത്താവും.
ആ, ഭാര്യ ഭർത്താവ്.
ഭാര്യ ഭർത്താവും എന്താക്കി ഒരു റൂമിന്റെ ഉള്ളിൽ കയറി.
ആ.
എന്നിട്ട് ഇവരെന്താക്കി എന്തൊക്കെ
അപ്പൊ ആനയോ ആനന്റെ കഥ പറ.
പദ്ധതി ഇട്ട് പദ്ധതി പദ്ധതി ഇട്ട്
പദ്ധതി പദ്ധതി പറ.
ആ.
ആ പദ്ധതി ഇട്ട് ബാക്കി പിന്നെ പറയട്ടെ.
ആന പോയോ ഇല്ലേ?
ആ.
നെക്സ്റ്റ്
പദ്ധതി ഇട്ടേ.
ഉം.
അപ്പൊ പിന്നെ പുറത്തേക്ക് പോയി നോക്കുമ്പോണ്ട് ആനനെ കാണുന്നില്ല.
ഉം.
ആന ഏതോ വഴിക്ക് പോയിക്ക്.
ഉം.
എന്നിട്ട് എന്താക്കി ഇവര് ആ പൊളിഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എന്താക്കി അവിടത്തൊക്കെ ഫിറ്റ് ചെയ്യാൻ എങ്ങനെയാ, ഇതെന്താ സ്ക്രൂട്ട് തിരിക്കുന്നതാണോ?
ഫിറ്റ് ചെയ്തോ?
ഉം.
എന്നാ നീ പറ.
എന്നിട്ട് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇവര് കേറി കടന്ന്.
ഉം.
ബാക്കി പിന്നെ സ്വർണ്ണ എനിക്കറിയില്ല.
മിനൂസല്ല, ഉമ്മച്ചി ബാക്കി.
ഉമ്മച്ചി പറയണ്ടേ? ഉമ്മച്ചി ഉമ്മച്ചി
ഉമ്മച്ചി ഉമ്മച്ചി
ആ ഉമ്മ പറ്റൂലട്ടാ,
ഉമ്മച്ചി ബാക്കി പറയ്.
ഉമ്മച്ചി പറ.
ഉണ്ടാക്കി പറഞ്ഞു. ഞാൻ എന്തൊക്കെയാ പറഞ്ഞ ഉണ്ടാക്കി പറ.
ഉണ്ടാക്കി പറയുമ്മാ. ഓ എന്റെ അമ്മ, ഒന്നും പറ്റിയില്ല ഗൈസ്.
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ഞങ്ങളെ വണ്ടി തന്നെയാണ്.
ജസ്റ്റ് ഒന്ന് പാടിപ്പതാ.
ബ്രേക്കൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
ടെസ്റ്റ് ചെയ്താ, ടെസ്റ്റ് ചെയ്താ.
സല
ആ
എന്ത്?
ആ എന്നെ തലവേദന.
ആ, ജസ്റ്റ് ഒന്ന് കാളിപ്പോയി ഗൈസ്. ഒന്ന് ബ്രേക്ക് ഉണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, വേറെ പ്രശ്നമൊന്നുമില്ല
ഓ പേടിച്ചേ മനുഷ്യൻ.
ഇതാരാ?
ഗൈസ്.
അതെന്താ
ആള് ട്വിസ്റ്റ് ചെയ്, ഡ്രൈവർ മാറി.
ആള് മാറിപ്പോയി. എക്സ്ചേഞ്ച്.
അല്ല, നമ്മളെ കഥേന്റെ ഫീൽ അങ്ങ് പോയല്ലോ.
അയ്യോ, അതിപ്പോ ഓൻ പറഞ്ഞാലും മതി.
ആ ഞാൻ ബാക്കി കഥ പിന്നെ പറഞ്ഞുതരാം.
ഓക്കെ,
ആ ഫോൺ കേട്ടി.
ഓൻ പറഞ്ഞാലും മതി.
അയ്യേ അടുത്ത് പോവല്ലേ.
വണ്ടി കൂടി പോയി.
പിന്നെ ഓൻ പറഞ്ഞാലും മതി.
അമ്പോ ഗൈസ്, ഫുൾ മഴയാണ് ഇവിടെയൊക്കെ. റോഡ് വരെ കാണാൻ.
പതുക്കെ പോയാൽ മതി, ഒരു കൂടെ എത്തട്ടോ. നിനക്കെന്താ പേടി?
ഓ, ഇപ്പോൾ സമയം 12:30, 12:30ആയി.
ഉറങ്ങിയില്ല നീ.
ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. പാത്തൂസ് അതിന്റെ ഇടയ്ക്കൊന്ന് ഉറങ്ങി. ഓളെ ചലഞ്ചൊക്കെ റെഡി ആയിട്ടോ. അപ്പം നമ്മള് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇല്ല, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ ഉറങ്ങിക്കൊണ്ടില്ല.
അപ്പം അത്യാവശ്യം മഴയൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാണ്ടുണ്ട്. നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോവാം.
അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ ഏകദേശം എറണാകുളം എത്താനായിട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ ആ ഒരു നമ്മുടെ വയനാടൻ ചുരം കഴിഞ്ഞതിന് ശേഷം പിന്നെ മൊത്തം മഴ തന്നെയാണ്.
ഞാൻ ഈ വീഡിയോന്റെ ഫസ്റ്റിൽ പറയുന്നുണ്ട് എനിക്ക് മഴയത്ത് ഇങ്ങനെ കാറിൽ പോകാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത് മടുത്ത് കേട്ടോ. കാരണം പുറത്തത്തെ ഒരു ഇതും എനിക്ക് പുറത്ത് എ സിനേക്കാളും ഇഷ്ടം പുറത്തത്തെ ആ ഒരു കാറ്റാണ്. അപ്പം ഇതൊന്നും കൊള്ളാൻ പറ്റില്ല. ഈ എ സി തന്നെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് മടുത്ത് കേട്ടോ. പിന്നെ എവിടെ ഇറങ്ങാനും പറ്റൂല. ഇന്ന് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇറങ്ങിയിടത്തൊക്കെ പെരും മഴയായിരുന്നു. എന്നിട്ട് കുറച്ച് നനയൊക്കെ ചെയ്ത് തരാം. അപ്പോൾ ഒരുമാതിരി ചടച്ചു പോയി.
180.
ഗൈസ്, അങ്ങനെ നമ്മൾ കൊച്ചിയിൽ അല്ല കൊച്ചിയിൽ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അവസാനം നമ്മുടെ റിലേറ്റീവിന്റെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ആളെ വീട്ടിലെത്തി കേട്ടോ, എറണാകുളത്ത്. ഇവിടെ നല്ല മഴയാണ്, കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് കയറി ഇങ്ങെത്തും വരെ മഴയാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എന്താ സ്ഥിതി പാത്തു? ബെറ്റ് പൊളിഞ്ഞില്ലേ?
അപ്പച്ചി പൈസ തരാറെനിക്ക്.
സമയം ഇപ്പം എത്രയായി?
അഞ്ചെത്ര ആയിട്ടാണ്.
രാവിലെ ആയിട്ടോ ഗൈസ്. ഇനിയിപ്പോൾ ഉറങ്ങുമൊന്നുമില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ്, ഇന്നത്തെ ഉറക്കില്ല.
അടിമാലിക്ക് പോയത്.
ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ അടിമാലിക്ക് പോകും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കാണാം ഗൈസ്. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിലായിരിക്കും അടുത്ത കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ആൻഡ് ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.